നമസ്കാരം. പോയ വാരം ക്രൈസ്തവ സഭാലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. കരുണയുടെ ജപമാല പൈശാചിക ശക്തികളെ ആട്ടിപ്പായിക്കുമെന്നും ദൈവകരുണയിൽ ആശ്രയിച്ചാൽ ആ വ്യക്തി രക്ഷപ്പെടുമെന്നും ഡൊമിനിക്കൻ വൈദികനും പ്രമുഖ ഭൂതോച്ചാടകനുമായ ഫാദർ ഫ്രാങ്കോയിസ് ഡെർമൈൻ OPയുടെ വാക്കുകൾ ഏതൊരു വ്യക്തിയെയും ദൈവകരുണയിൽ ആശ്രയിക്കുവാൻ പ്രേരിപ്പിക്കുന്ന ഒന്നാണ്. ടൂറിനിലെ അത്ഭുത തിരുക്കച്ചയുടെ പ്രദർശനവും പുതുവത്സരാഘോഷത്തിനിടെയുണ്ടായ തിക്താനുഭവത്തിൽ ദേഷ്യപ്പെട്ടതിൽ മാപ്പ് ചോദിച്ച ഫ്രാൻസിസ് പാപ്പയെക്കുറിച്ചുള്ള വാർത്തകളും പോയ വാരത്തിൽ ക്രൈസ്തവ സഭാലോകം ചർച്ച ചെയ്തു. അന്താരാഷ്ട്ര തലത്തിൽ അറിയപ്പെടുന്ന ദൈവശാസ്ത്ര പണ്ഡിതൻ കർദിനാൾ പ്രോസ്പർ ഗ്രഷ് ദിവംഗതനായതും പോയ ആഴ്ചയിലായിരുന്നു. നാലോ അതിലധികമോ സിസേറിയന് വിധേയരായിട്ടും പ്രസവം നിർത്താത്ത അമ്മമാരുടെ സാക്ഷ്യങ്ങളും പോയ വാരത്തിൽ വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. ഈ വിശേഷങ്ങളൊക്കെയാണ് ഇത്തവണ ചർച്ച് ബീറ്റ്സ് പങ്കുവയ്ക്കുന്നത്. കരുണയുടെ ജപമാല പൈശാചിക ശക്തികളെ ആട്ടിപ്പായിക്കുമെന്നും ദൈവകരുണയിൽ ആശ്രയിച്ചാൽ ആ വ്യക്തി രക്ഷപ്പെടുമെന്നും ഡൊമിനിക്കൻ വൈദികനും പ്രമുഖ ഭൂതോച്ചാടകനുമായ ഫാദർ ഫ്രാങ്കോയിസ് ഡെർമൈൻ OP. അതിനാൽ ദൈവകരുണയിൽ ആശ്രയിക്കാനും കരുണയുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാനും ലോകം മുഴുവനോടും ആഹ്വാനം ചെയ്യുകയാണ് ഫാദർ ഫ്രാങ്കോയിസ്.
കരുണയുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുകയും ദൈവകരുണയിൽ ആശ്രയിക്കുകയും ചെയ്താൽ എത്ര വലിയ പൈശാചിക ശക്തി ഒരു വ്യക്തിയിൽ ഉണ്ടെങ്കിലും വിട്ടുപോകുമെന്നും ഫാദർ ഫ്രാങ്കോയിസ് പറയുന്നു. അതിനാൽ കരുണയുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാൻ അദ്ദേഹം എല്ലാവരോടും ആഹ്വാനം ചെയ്യുകയാണ്. പിശാച് ബാധയല്ല, പ്രലോഭനമാണ് സാത്താന്റെ ഏറ്റവും വലിയ ഭീഷണിയെന്നും സാത്താന്റെ പ്രലോഭനങ്ങൾക്കും ദുഷ്ടാരൂപിയുടെ പ്രവർത്തനങ്ങൾക്കും അടിമപ്പെടാതിരിക്കാൻ ജാഗ്രത പുലർത്തുവാനും പ്രാർത്ഥനയിൽ ആയിരിക്കുവാനും അദ്ദേഹം തന്റെ പ്രസംഗങ്ങളിലൂടെ വിശ്വാസികളോട് ആഹ്വാനം ചെയ്യുകയാണ്. പ്രലോഭനത്തിനുള്ള അവസരങ്ങൾ ഒഴിവാക്കുകയാണ് അതിനെ ചെറുക്കുന്നതിനുള്ള പരിഹാരമായി അദ്ദേഹം നിർദ്ദേശിച്ചത്. ഇതിന് ക്രിസ്തീയതയിലൂന്നിയ ആത്മീയ ജീവിതത്തിന്റെ ആവശ്യകതയുണ്ടെന്നും ഫാദർ ഫ്രാങ്കോയിസ് ഡെർമൈൻ വ്യക്തമാക്കുന്നു. പ്രലോഭനത്തെ കുറച്ചു കാണരുതെന്നും പിശാച് ബാധയെപ്പോലെ നാടകീയമല്ലെങ്കിലും പ്രലോഭനമാണ് ഏറ്റവും വലിയ അപകടകാരിയെന്നും അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. ഉപദ്രവങ്ങളാണ് സാത്താന്റെ അടുത്ത ഭീഷണിയായി ഫാദർ ഡെർമൈൻ ചൂണ്ടിക്കാട്ടുന്നത്. ചില സമയങ്ങളിൽ ആളുകൾക്ക് സാധാരണഗതിയിൽ വിവരിക്കുവാൻ കഴിയാത്ത ശാരീരികപരവും കുടുംബപരവുമായ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. സാത്താന്റെ ഉപദ്രവം മൂലമുള്ള ബുദ്ധിമുട്ടുകളാണെങ്കിൽ അവയെ പ്രകൃത്യാതീതമായവ എന്ന് വിശേഷിപ്പിക്കാമെന്നും ഇതിന്റെ പരിഹാരത്തിനായി ഭൂതോച്ചാടകന്റെ സഹായം ആവശ്യമാണെന്നും ഫാദർ ഫ്രാങ്കോയിസ് വ്യക്തമാക്കുന്നു.
പ്രലോഭനം സാത്താന്റെ ഏറ്റവും സാധാരണ പ്രവൃത്തിയാണ്. ശാരീരികമായ ഉപദ്രവങ്ങൾ ഉണ്ടാകുമ്പോൾ ഉടൻ തന്നെ അത് സാത്താന്റെ ഉപദ്രവമാണെന്ന് തെറ്റിദ്ധരിക്കരുതെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രകൃതിയാലുള്ള കാരണങ്ങൾ കൊണ്ടും ഇത്തരം പീഡനങ്ങൾ ഉണ്ടാകാറുണ്ടെന്നും ഫാദർ ഡെർമെയിൻ ഓർമ്മിപ്പിക്കുന്നു. 1994 മുതൽ ഭൂതോച്ചാടന രംഗത്ത് സേവനം ചെയ്യുന്ന ഫാദർ ഡെർമെയിൻ ഇറ്റാലിയൻ അതിരൂപതയായ അൻകോണ ഒസിമോയിലാണ് നിലവിൽ ശുശ്രൂഷ ചെയ്യുന്നത്.
ടൂറിനിലെ അത്ഭുത തിരുക്കച്ചയുടെ അസാധാരണ പ്രദർശനം ഇറ്റലിയിലെ ടൂറിനിൽ നടന്നുവരികയാണ്. ഭൂമിയിലെ വിശ്വാസ തീർത്ഥയാത്ര എന്ന യുവജനങ്ങളുടെ വാർഷിക സമ്മേളനത്തിലാണ് തിരുക്കച്ച പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ചമ്മട്ടിയടിയേറ്റ് കുരിശുമരണം വരിച്ച ഒരു യഥാർത്ഥ മനുഷ്യന്റെ രൂപം പതിഞ്ഞ കച്ച തന്നെയാണിതെന്ന് ടൂറിൻ ഗവേഷക സംഘം നേരത്തെ സാക്ഷ്യപ്പെടുത്തിയിരുന്നു.
ഡിസംബർ 20 മുതൽ ജനുവരി 21 വരെയാണ് ടേസെ സമൂഹം ഇറ്റലിയിലെ ടൂറിനിൽ യുവജന സമ്മേളനം വിളിച്ചുകൂട്ടാൻ തീരുമാനിച്ചത്. ഈ വാർഷിക സമ്മേളനം ഇപ്പോൾ പോളണ്ടിലെ റോക്ലോയിൽ നടന്നുവരികയാണ്. അതിൽ പങ്കെടുത്ത ടൂറിനിലെ ആർച്ച് ബിഷപ്പ് സിസറെ നോസിഗ്ലിയാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. 2000 ആണ്ടിനു ശേഷം ഈ തിരുക്കച്ച പരസ്യമായി പ്രദർശിപ്പിക്കുന്നത് ഇത് അഞ്ചാം തവണയാണ്. ക്രൂശിക്കപ്പെടുകയും പ്രഹരിക്കപ്പെടുകയും ചെയ്ത ഒരു മനുഷ്യരൂപം 14.5 അടി നീളവും 3.7 അടി വീതിയുമുള്ള ലിനൻ തുണിയിൽ പതിയപ്പെട്ടിരിക്കുന്നു എന്നതാണ് പ്രസ്തുത കച്ചയുടെ സവിശേഷത. 1578 മുതൽ ഈ തിരുക്കച്ച ഇറ്റലിയിലെ ടൂറിനിലെ saint ജോൺ the Baptist ദേവാലയത്തിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഈ ദേവാലയത്തിലേക്ക് 2015 ഫ്രാൻസിസ് മാർപ്പാപ്പ തീർത്ഥാടനം നടത്തിയതും ശ്രദ്ധേയമായിരുന്നു. കച്ചയിലെ രൂപം ഒരു കലാകാരന്റെ സൃഷ്ടിയല്ല, പ്രഹരിക്കപ്പെടുകയും ക്രൂശിക്കപ്പെടുകയും ചെയ്ത ഒരു യഥാർത്ഥ മനുഷ്യരൂപമാണെന്നും അതിലെ രക്തക്കറയിൽ ഹീമോഗ്ലോബിൻ, ആൽബുമിൻ എന്നിവ അടങ്ങിയിട്ടുണ്ടെന്നുമാണ് ടൂറിൻ ഗവേഷക സംഘം റിപ്പോർട്ട് ചെയ്തത്. തിരുക്കച്ചയുടെ ഏതാണ്ട് 32,000-ലധികം ഫോട്ടോകളാണ് ഇതുവരെ എടുക്കപ്പെട്ടിട്ടുള്ളത്. ടൂറിനിലെ തിരുക്കച്ച മുൻപ് പ്രദർശനത്തിന് വെച്ചപ്പോൾ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയും ബെനഡിക്ട് മാർപ്പാപ്പയും അവിടെ സന്ദർശനം നടത്തിയിരുന്നു.
പുതുവത്സരാഘോഷത്തിനിടെ ഉണ്ടായ തിക്താനുഭവത്തിൽ ദേഷ്യപ്പെട്ടതിൽ മാപ്പ് ചോദിച്ച ഫ്രാൻസിസ് പാപ്പ. തൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ച സ്ത്രീയോട് ദേഷ്യപ്പെട്ടതിനാണ് പാപ്പ ക്ഷമാപണം നടത്തിയത്. വിശുദ്ധ പത്രോസിന്റെ ചത്തുരത്തിൽ തീർത്ഥാടകരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് മാർപ്പാപ്പ ക്രിസ്തുമസ് പുൽക്കൂടിന് സമീപത്തേക്ക് പോകുമ്പോഴായിരുന്നു സംഭവം.
പുതുവർഷത്തിന്റെ അനുഗ്രഹം തേടി ആയിരക്കണക്കിന് വിശ്വാസികളാണ് saint പീറ്റേഴ്സ് ചത്തുരത്തിൽ ഒത്തുകൂടിയത്. വിശ്വാസികൾക്ക് ആശംസകൾ അർപ്പിച്ച പാപ്പ പലപ്പോഴും ക്ഷമ നഷ്ടപ്പെടുന്ന സന്ദർഭങ്ങളെക്കുറിച്ച് വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം തനിക്കും അത്തരമൊരു തെറ്റ് പറ്റിയെന്നും പാപ്പ പറഞ്ഞു. കഴിഞ്ഞ ദിവസം തന്റെ കൈ പിടിച്ചു വലിച്ച സ്ത്രീയോട് ദേഷ്യപ്പെട്ട കാര്യം ചൂണ്ടിക്കാട്ടിയാണ് പാപ്പ ഇക്കാര്യം വ്യക്തമാക്കിയത്. താൻ നൽകിയ മോശം മാതൃകയ്ക്ക് നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നതായി പാപ്പ പറഞ്ഞു.
വിശുദ്ധ പത്രോസിന്റെ ചത്വരത്തിൽ തീർത്ഥാടകരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് മാർപ്പാപ്പ ക്രിസ്തുമസ് പുൽക്കൂടിന് സമീപത്തേക്ക് പോകുമ്പോഴായിരുന്നു സംഭവം. യുവതിയുടെ അടുത്തെത്തുന്നതിന് തൊട്ടു മുൻപ് പാപ്പ നടന്നു വന്ന ദിശ മാറ്റുകയായിരുന്നു. പൊടുന്നനെ മുൻനിരയിൽ നിന്നിരുന്ന ഒരു യുവതി പാപ്പയുടെ വലതുകൈയിൽ പിടിച്ച് തന്റെ അടുത്തേക്ക് വലിക്കുകയായിരുന്നു. വിടാൻ പറഞ്ഞിട്ടും അത് കേട്ട ഭാവം നടിക്കാതെ പിടിവിടാതിരുന്ന സ്ത്രീയുടെ കരം മറുകരം കൊണ്ട് തട്ടിമാറ്റി പാപ്പ ശകാരിച്ച് മുന്നോട്ട് നടക്കുകയായിരുന്നു.
E tante volte perdiamo la pazienza. Anche io. E chiedo scusa per il cattivo esempio di ieri.
ഈ സംഭവം ഓർമ്മിച്ചുകൊണ്ടാണ് 83-കാരനായ ഫ്രാൻസിസ് പാപ്പ ക്ഷമയാചിച്ചത്. നമുക്ക് പലപ്പോഴും ക്ഷമ നശിക്കാറുണ്ട്, തനിക്കും അങ്ങനെ തന്നെയാണെന്നും പാപ്പ പറഞ്ഞു. അപ്രതീക്ഷിതമായി ഉണ്ടായ തെറ്റ് ന്യായീകരിക്കാതെ എളിമയോടെ ക്ഷമ ചോദിച്ച പാപ്പയുടെ ഏറ്റുപറച്ചിൽ ഏറെ മാതൃകാപരമാണെന്ന് സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. ജനങ്ങൾക്ക് ഏറെ പ്രിയങ്കരനായ പാപ്പ ഒട്ടേറെ തവണ ഇത്തരം സന്ദർഭങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. എങ്കിലും സുരക്ഷാ മാനദണ്ഡങ്ങൾ പോലും പരിഗണിക്കാതെ ജനങ്ങളോടുള്ള ഇടപഴകൽ പാപ്പ തുടരുകയാണ്.
പരിശുദ്ധ ദൈവമാതാവിൻ്റെ തിരുനാൾ ദിനത്തിൽ ഫ്രാൻസിസ് പാപ്പ അർപ്പിച്ച ദിവ്യബലിയിൽ മലയാളത്തിൽ വിശ്വാസികളുടെ പ്രാർത്ഥന ചൊല്ലി വൈദിക വിദ്യാർത്ഥി. തിരുവനന്തപുരം അതിരൂപതയിലെ പാളയം ഇടവകാംഗമായ ബ്രദർ ലിജോ ജോർജിനാണ് തിരുനാൾ ദിനത്തിൽ പ്രാർത്ഥന നയിക്കാൻ അവസരം ലഭിച്ചത്.
വിവിധ ഭാഷകളിൽ ചൊല്ലാൻ അനുവദിക്കപ്പെടുന്ന വിശ്വാസികളുടെ പ്രാർത്ഥനയിൽ ഭാരതത്തെ പ്രതിനിധീകരിച്ചാണ് ബ്രദർ ലിജോ മലയാളത്തിൽ പ്രാർത്ഥന ചൊല്ലിയത്. റോമൻ ആരാധനാക്രമത്തിലെ ആദ്യത്തെ മരിയൻ തിരുനാൾ ആഘോഷിക്കുന്ന പുതുവത്സര ദിനത്തിലായിരുന്നു പ്രാർത്ഥന.
ഓ ദൈവമേ, ദൈവമാതാവായ മറിയത്തിൻ്റെ മധ്യസ്ഥയാൽ എല്ലാ അമ്മമാരെയും അനുഗ്രഹിക്കുകയും സമാശ്വസിപ്പിക്കുകയും ചെയ്യണമേ. അവരിൽ നിന്ന് ഉരുവായ ജീവിതങ്ങൾ അങ്ങേ പ്രകാശത്തിൽ പരിലസിക്കുമാറാകട്ടെ.
റോമിലെ പൊന്തിഫിക്കൽ ഉർബാനിയ യൂണിവേഴ്സിറ്റിയിൽ തത്വശാസ്ത്രത്തിൽ രണ്ടാം വർഷ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥിയാണ് ബ്രദർ ലിജോ ജോർജ്.
അന്താരാഷ്ട്ര തലത്തിൽ അറിയപ്പെടുന്ന ദൈവശാസ്ത്ര പണ്ഡിതൻ കർദിനാൾ പ്രോസ്പർ ഗ്രഷിൻ്റെ മരണം പോയ വാരത്തിലെ ആഗോള സഭയിലെ പ്രധാന സംഭവങ്ങളിലൊന്നായിരുന്നു. 94-ാം ജന്മദിനാഘോഷം കഴിഞ്ഞ് ദിവസങ്ങൾക്കുള്ളിലാണ് ഗ്രഷിൻ്റെ ആകസ്മികമായ നിര്യാണം. മാൾട്ട ദ്വീപിൽ നിന്നുള്ള കർദിനാൾ ഗ്രഷ് 30 വർഷത്തിലേറെ വത്തിക്കാനിലെ പൊന്തിഫിക്കൽ ബിബ്ലിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ബൈബിൾ വ്യാഖ്യാന അധ്യാപകനായിരുന്നു.
1925 മാൾട്ട ദ്വീപിൽ ക്രിസ്മസ് തലേന്ന് പിറന്ന ഗ്രേഷ് 29-ാം വയസ്സിൽ അഗസ്റ്റീനിയൻ സഭാ സമൂഹത്തിൽ ചേരുകയും 1950 റോമിലെ ലാറ്ററൻ ദേവാലയത്തിൽ വൈദികനായി അഭിഷേകം ചെയ്യപ്പെടുകയും ചെയ്തു. ദൈവശാസ്ത്രത്തിൽ പൊന്തിഫിക്കൽ ഗ്രിഗോറിയൻ സർവകലാശാലയിൽ നിന്ന് 1953 ഡോക്ടറേറ്റും ലൈസൻഷ്യേറ്റും നേടിയ ശേഷം ഓക്സ്ഫോർഡിലും കോംബ്രിഡ്ജിലും തുടർ പഠനം നടത്തി. റോമിൽ തിരിച്ചെത്തിയ ഗ്രേഷ് പരിശുദ്ധ സിംഹാസനവുമായി ബന്ധപ്പെട്ടുള്ള വിവിധ സർവകലാശാലകളിൽ അധ്യാപകനാവുകയും വിശ്വാസ സത്യങ്ങളുടെ വിദഗ്ധനായി മാറുകയും ചെയ്തു. 1963 കോൺക്ലേവ് സമയത്ത് കർദിനാൾ ജിയോവാനി ബാറ്റിസ്റ്റ മോണ്ടിനിയെ അപ്പസ്തോലിക മന്ദിരത്തിൽ കണ്ടുമുട്ടിയത് ഗ്രേഷ്യന്റെ ജീവിതത്തിലെ അസാധാരണ സന്ദർഭങ്ങളിലൊന്നാണ്. കോൺക്ലേവിന്റെ കുമ്പസാരക്കാരനാണോ താനെന്ന് കർദിനാൾ മോണ്ടിനി ആരാഞ്ഞപ്പോൾ അദ്ദേഹം അല്ലെന്ന് പറഞ്ഞു. എങ്കിലും തന്റെ കുമ്പസാരം കേൾക്കാൻ കർദിനാൾ മോണ്ടിനി ഫാദർ ഗ്രേഷ്യനോട് അഭ്യർത്ഥിച്ചു. ഏതാനും മണിക്കൂറിനുള്ളിൽ കർദിനാൾ മോണ്ടിനി പോൾ ആറാമൻ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടു. 1984-ൽ വിശ്വാസ തത്വങ്ങളുടെ കാര്യാലയത്തിന്റെ വിദഗ്ധോപദേശകനായും 2003-ൽ പൊന്തിഫിക്കൽ തിയോളജി അക്കാദമിയുടെ അംഗമായും തെരഞ്ഞെടുക്കപ്പെട്ടു. 2004-ൽ പൊന്തിഫിക്കൽ ബിബ്ലിക്കൽ കമ്മീഷനിൽ അംഗമായി. ബെനഡിക്ട് പതിനാറാമൻ പാപ്പ 2012-ലാണ് കർദിനാളായി നാമനിർദ്ദേശം ചെയ്തത്.
മകളുടെ വൈകല്യത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ലോക ഹെവി വെയ്റ്റ് ബോക്സിംഗിന്റെ ചാമ്പ്യൻ പട്ടത്തിലേക്കെത്തിയ ദിയോന്തെ വൈൽഡർ ഫ്രാൻസിസ് മാർപ്പാപ്പയെ സന്ദർശിച്ചു. മോഡൽ ടെല്ലി സ്വിഫ്റ്റ് മൊത്താണ് അദ്ദേഹം പാപ്പയെ സന്ദർശിക്കാനെത്തിയത്.
സ്കോളാസ് ഒക്യുറന്റസിന്റെ ആസ്ഥാന മന്ദിര ഉദ്ഘാടന ചടങ്ങിന് റോമിൽ എത്തിയപ്പോഴാണ് ദിയോന്തെ വൈൽഡറും ടെല്ലി സ്വിഫ്റ്റും ഫ്രാൻസിസ് മാർപ്പാപ്പയെ സന്ദർശിച്ചത്. അത്ഭുതകരമായ മനുഷ്യൻ എന്നാണ് ദിയോന്തെ വൈൽഡർ പാപ്പയെ വിശേഷിപ്പിച്ചത്. ഒപ്പിട്ട ബോക്സിംഗ് ഗ്ലോവുകളാണ് വൈൽഡർ ഫ്രാൻസിസ് പാപ്പയ്ക്ക് സമ്മാനിച്ചത്. കുഞ്ഞുങ്ങൾക്കും കുടുംബങ്ങൾക്കും സ്ത്രീകൾക്കുമിടയിൽ പ്രവർത്തിക്കുന്ന ടെല്ലി സ്വിഫ്റ്റ് ഒരു വെള്ളത്തൊപ്പിയാണ് പാപ്പയ്ക്ക് സമ്മാനിച്ചത്. പാപ്പയുടെ വിശുദ്ധിയുടെ അടയാളമായാണ് താൻ വെള്ളത്തൊപ്പി പാപ്പയ്ക്ക് സമ്മാനിച്ചതെന്ന് ടെല്ലി സ്വിഫ്റ്റ് വ്യക്തമാക്കി. പ്രശസ്തിയുടെ കൊടുമുടിയിലേക്ക് എത്തണമെന്നതല്ല, തന്റെ മക്കളുടെ ചികിത്സയ്ക്ക് പണം കണ്ടെത്തണമെന്ന ആവശ്യമാണ് ബോക്സിംഗ് ലോക ചാമ്പ്യൻ പട്ടത്തിലേക്ക് വൈൽഡറെ എത്തിച്ചത്. മകൾക്ക് നട്ടെല്ലിന് ജന്മന തകരാറുണ്ട്. അവരുടെ വൈകല്യത്തെ മറികടക്കാൻ താൻ ശ്രമിക്കുകയായിരുന്നുവെന്ന് വൈൽഡർ പറഞ്ഞു. മതാന്തര സംഭാഷണങ്ങൾക്ക് ഒരു ഉപകരണമാകാൻ ശ്രമിക്കുകയാണ് സ്കോളാസ് ഒക്യുറന്റസ് സംഘടന. വിവിധ സംസ്കാരവും വംശീയതയും മതവിശ്വാസവുമുള്ള യുവജനങ്ങളെ ഒരുമിച്ച് വളർത്തുവാനും പരസ്പരം പങ്കുവയ്ക്കുവാനും ഉദ്ദേശിച്ചുള്ള പദ്ധതികൾ നടപ്പാക്കുന്ന സംഘടനയാണ് ഇത്.
ക്രിസ്തുമസിനോടനുബന്ധിച്ച് സംപ്രേഷണം ചെയ്ത ടെലിവിഷൻ ഷോയിലൂടെ യേശു ക്രിസ്തുവിനെതിരെ അപകീർത്തിപരമായ പരാമർശം നടത്തിയത് വിവാദമായതിനെ തുടർന്ന് ക്ഷമാപണം നടത്തി ബോളിവുഡ് താരങ്ങൾ. പ്രശസ്ത ബോളിവുഡ് താരങ്ങളായ രവീണ ടണ്ടൻ, സിനിമാ നിർമ്മാതാവും കൊറിയോഗ്രാഫറുമായ ഫറാ ഖാൻ എന്നിവരാണ് കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസിനെ സന്ദർശിച്ച് മാപ്പപേക്ഷ നടത്തിയത്. ക്രൈസ്തവ സമൂഹത്തിന്റെ മതവികാരങ്ങൾക്ക് മുറിവേൽപ്പിച്ചതിൽ താരങ്ങൾ കർദിനാളിനോട് ക്ഷമ ചോദിച്ചു.
ടെലിവിഷൻ ഷോയിൽ യേശുക്രിസ്തുവിനെതിരെ അപകീർത്തികരമായ പരാമർശം നടത്തിയെന്നും ഹല്ലേലൂയയെ അപഹാസ്യമായി ചിത്രീകരിച്ചുവെന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ ബോളിവുഡ് താരം രവീണ ടണ്ടൻ, സിനിമാ നിർമ്മാതാവും കൊറിയോഗ്രാഫറുമായ ഫറാ ഖാൻ, കോമഡി താരമായ ഭാരതി സിംഗ് എന്നിവർക്കെതിരെ അമൃത്സറിലെ അജ്നാല പോലീസ് FIR file ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് രവീണയും ഫറാ ഖാനും ക്യാപ്റ്റൻ ആൽവിൻ സൽദാനയ്ക്കൊപ്പം ദേശീയ കത്തോലിക്ക മെത്രാൻ സമിതി പ്രസിഡന്റ് കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസിനെ സന്ദർശിച്ച് മാപ്പപേക്ഷ നടത്തിയത്. ക്രൈസ്തവ സമൂഹത്തിന്റെ മതവികാരങ്ങൾക്ക് മുറിവേൽപ്പിച്ചതിൽ ഇരുവരും കർദിനാളിനോട് ക്ഷമ ചോദിച്ചു. ഭാരതി സിംഗ് രാജ്യത്തല്ലാത്തതിനാൽ ക്ഷമ ചോദിച്ചുകൊണ്ടുള്ള സൗണ്ട് റെക്കോർഡിംഗ് ഫറ ഖാൻ കർദിനാളിനെ കേൾപ്പിച്ചു. നമ്മൾ തെറ്റുകൾ ചെയ്യുമ്പോഴും യേശു നമ്മെ സ്നേഹിക്കുകയാണെന്നും നമ്മെ ശിക്ഷിക്കുന്നതിന് പകരം നമ്മോട് ക്ഷമിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഓർമ്മിപ്പിച്ച കർദിനാൾ ഇരുവർക്കും ആശീർവാദം നൽകി പ്രാർത്ഥിച്ചു. ക്രൈസ്തവ വികാരം വ്രണപ്പെടുത്തിയതിന് ട്വിറ്റർ വഴിയും താരങ്ങൾ ക്ഷമാപണം നടത്തിയിട്ടുണ്ട്. തങ്ങൾ ആരെയെങ്കിലും വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നുവെന്നുമാണ് രവീണ ട്വിറ്ററിലൂടെ നടത്തിയ ക്ഷമാർപ്പണത്തിൽ പറയുന്നത്. തന്റെ ഷോയുടെ സമീപ എപ്പിസോഡിലെ ചില പരാമർശങ്ങൾ ചിലരെ വേദനിപ്പിച്ചു എന്നറിയുന്നതിൽ ഖേദമുണ്ടെന്നും പരിപാടിയുടെ മുഴുവൻ ടീമിനു വേണ്ടിയും താൻ ക്ഷമ ചോദിക്കുന്നുവെന്നും ഫറാ ഖാന്റെ ട്വീറ്റിൽ പറയുന്നു. നേരത്തെ അജ്നാല ബ്ലോക്കിലെ ക്രിസ്ത്യൻ ഫണ്ടിന്റെ പ്രസിഡന്റായ സോനു ജാഫർ TV ഷോയുടെ വീഡിയോയ്ക്കൊപ്പം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അജ്നാല പോലീസ് കേസെടുത്തത്. ഏതെങ്കിലും മതത്തെയോ മതവിശ്വാസത്തെയോ അവഹേളിക്കുകയോ ചെയ്യുന്ന മനഃപൂർവ്വമുള്ള പ്രവർത്തികൾ സംബന്ധിച്ച് ഇന്ത്യൻ പീനൽ കോഡ് സെക്ഷൻ 295A ആണ് ചാർജ് ചെയ്തിരിക്കുന്നത്.
സ്വിറ്റ്സർലൻഡിലെ രണ്ട് ഡൊമിനിക്കൻ സെമിനാരി സഹോദരന്മാർ ചേർന്ന് സുവിശേഷ പ്രഘോഷണത്തിനായി ആരംഭിച്ച യൂട്യൂബ് ചാനൽ മാസങ്ങൾ കൊണ്ട് ജനശ്രദ്ധ പിടിച്ചുപറ്റി. ഇതിനകം ആയിരങ്ങളാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തത്.
ബ്രദേഴ്സ് സ്റ്റെഫാൻ അൻസിംഗർ, അലക്സാന്ദ്രെ ഫ്രസാറ്റോ എന്നിവരാണ് ഡൊമിനിക്കൽ ആരാധനാക്രമത്തിലെ പ്രാർത്ഥനാ മുത്തുകൾ പ്രാചീന ലത്തീൻ ഈണത്തിൽ പാടുന്നത്. 800 വർഷം പഴക്കമുള്ള ഡൊമിനിക്കൽ ഗാനങ്ങളാണ് അവർ കണ്ടെത്തി പുതിയ സാങ്കേതിക വിദ്യയിലേക്ക് കൂട്ടിച്ചേർത്തത്. ഡൊമിനിക്കൻ ലാറ്റിൻ ഗാനങ്ങൾ അത് പഠിക്കാൻ താൽപ്പര്യമുള്ള മറ്റ് സമൂഹങ്ങൾക്കും പകർന്നു നൽകണമെന്ന ഉദ്ദേശമാണ് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പ്രേരണയായതെന്ന് ഇവർ പറയുന്നു. ഗ്രിഗോറിയൻ ഗാനരീതിയുടെ മെച്ചം അതിന് ഭാഷാ പ്രശ്നമോ വിവർത്തനമോ ആവശ്യമില്ലെന്നാണ്. 21-ാം നൂറ്റാണ്ടിന്റെ സംഗീതത്തിനിണങ്ങും വിധം പ്രാചീന ഗാനങ്ങൾ രൂപപ്പെടുത്തിയത് നവമാധ്യമത്തിലെ ശ്രോതാക്കളെ ആവേശം കൊള്ളിക്കുകയാണ്. 2200 സബ്സ്ക്രൈബേഴ്സും 22,000 വ്യൂവേഴ്സും ഇതിനകം OP chant YouTube ചാനലിന് ലഭിച്ചു കഴിഞ്ഞു. Poland, America, Argentina, Holland, India തുടങ്ങി നിരവധി രാജ്യങ്ങളിൽ ഈ ചാനൽ കാണുന്നുണ്ട്. ഡൊമിനിക്കൻ സഹോദരന്മാർ ഇതിലെ ഗാനങ്ങൾ നിത്യപ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അമേരിക്കയിലെ ടെക്സാസിൽ ഞായറാഴ്ച കുർബാനയ്ക്കിടയിൽ നടന്ന വെടിവെപ്പിൽ 2 പേർ മരിച്ചു. പരിക്കേറ്റ മറ്റൊരാൾക്ക് ആശുപത്രിയിലേക്കുള്ള വഴിമധ്യേ ഹൃദയസ്തംഭനമുണ്ടായി. വൈറ്റ് സെറ്റിൽമെന്റിലെ വെസ്റ്റ് ഫ്രീവേ ചർച്ച് ഓഫ് ക്രൈസ്റ്റിലാണ് വെടിവയ്പുണ്ടായത്.
അമേരിക്കയിലെ ടെക്സാസിൽ ഞായറാഴ്ച രാവിലെ കുർബാനയ്ക്കിടെയായിരുന്നു നാടകീയ സംഭവം അരങ്ങേറിയത്. സുഭാഷിതങ്ങളിലെ 13-ാം അധ്യായത്തിലെ ഉത്തമനായ മനുഷ്യൻ അവകാശം തലമുറകളിലേക്ക് കൈമാറുന്നു എന്ന വചനഭാഗം വായിച്ചു കഴിഞ്ഞയുടൻ അക്രമി എഴുന്നേറ്റ് ചെന്ന് ശുശ്രൂഷകരിൽ ഒരാളെ വെടിവെക്കുകയായിരുന്നു. ആയുധധാരിയായ ദേവാലയ സെക്യൂരിറ്റി ഗാർഡ് വെടിയുതിർത്തയാളെ അപ്പോൾ തന്നെ വെടിവെച്ച് വീഴ്ത്തി.
വെടിയേറ്റ് മരിച്ച 2 പേരും 30-നും 60-നും ഇടയ്ക്ക് പ്രായമുള്ളവരാണ്. വൈറ്റ് സെറ്റിൽമെന്റ് പോലീസ് വിഭാഗം രാവിലെ 9:57 ദേവാലയത്തിലെത്തി നിയന്ത്രണം ഏറ്റെടുത്തതായി ഫോർട്ട് വർത്ത് അഗ്നിശമന വക്താവ് അറിയിച്ചു. വെടിവയ്പ് നടക്കുന്ന സമയത്ത് കുർബാന ലൈവായി ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. വായന കഴിഞ്ഞയുടൻ ഒരു വലിയ കോട്ട് ധരിച്ച ഒരാൾ എഴുന്നേറ്റ് ചെന്ന് 2 പ്രാവശ്യം വെടിയുതിർത്തുവെന്ന് പോലീസ് വ്യക്തമാക്കി. വെടിയൊച്ച കേട്ട് പള്ളിയിലെ ഇരിപ്പിടത്തിനടിയിലേക്ക് ഭയാക്രാന്തരായി ഒളിക്കാൻ ശ്രമിച്ച ഏതാനും പേർക്ക് പരിക്കേറ്റു. മറ്റു ചിലർ വെടിവെച്ചയാളെ കീഴടക്കാനായി അവിടേക്കോടി. പരിക്കേറ്റ മൂന്നാമത്തെയാൾക്ക് ഫോർട്ട് വർത്തിലെ ജോൺ പീറ്റർ സ്മിത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും വഴി കടുത്ത ഹൃദയസ്തംഭനവുമുണ്ടായി. അദ്ദേഹത്തെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി.
പോയ വാരത്തിൽ എറണാകുളത്ത് സംഘടിപ്പിച്ച ബ്ലെസ്ഡ് മദേഴ്സ് കൂട്ടായ്മ സവിശേഷ അനുഭവമായി. നാലോ അതിലധികമോ സിസേറിയന് വിധേയരായിട്ടും പ്രസവം നിർത്താത്തവരുടെ കൂട്ടായ്മയാണ് ബ്ലെസ്ഡ് മദേഴ്സ്.
നാലോ അതിൽ കൂടുതലോ സിസേറിയൻ നടത്തിയിട്ടും പ്രസവം നിർത്താത്തവരുടെ കൂട്ടായ്മയായ ബ്ലഡ്സ് മദേഴ്സ് ഒരു പക്ഷേ ഇന്ത്യയിലെ ആദ്യത്തെ കൂട്ടായ്മയായിരിക്കും. Father Shoji Vechur Karott, sister doctor Ansalet എന്നിവരുടെ ആത്മീയ നേതൃത്വത്തിൽ വളരുന്ന ഈ ഗ്രൂപ്പ് ആഗോള കത്തോലിക്ക സഭയിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. 8 സിസേറിയന് ഇന്ത്യയിൽ ആദ്യമായി വിധേയയായ ലിനറ്റും 4 സിസേറിയന് ശേഷം പ്രസവം നിർത്തി റിക്കാനലൈസേഷനും നടത്തിയതിനു ശേഷം അഞ്ചാമതും സിസേറിയന് വിധേയയായ മഞ്ജുവുമെല്ലാം ജീവിത അനുഭവങ്ങൾ പങ്കുവച്ചത് ഏറെ പ്രചോദനമായി.
ഇതിപ്പോൾ സമൂഹത്തിൽ ഒന്നിൽ കൂടുതൽ അല്ലെങ്കിൽ 5ഉം 6ഉം 7ഉം 8ഉം 9ഉം 13ഉം കുഞ്ഞുങ്ങളുള്ള ഫാമിലി ഉണ്ട് നമ്മുടെ ഇതിൽ, നമ്മുടെ ഇപ്പോഴും കേരളത്തിൽ ഉണ്ട്. അപ്പം അതുകൊണ്ട് അതൊരു വലിയ ചാലഞ്ചായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല പേഴ്സണലി. അങ്ങനെ ഒരു നിയമമുണ്ട്, എന്താണ് നിയമമല്ല, അങ്ങനെ ഗവൺമെൻറ് എൻകറേജ് ചെയ്യുന്നുണ്ട് ചെറിയ ഫാമിലി ആയിരിക്കാൻ. അതിനും അവർ പറയുന്ന ഒരു റീസൺസും എന്താ പറയുക, നമ്മൾ റീസൺ ചെയ്ത് നോക്കുമ്പോൾ അത് ലോജിക്കലി കറക്റ്റായിട്ട് നമുക്ക് തോന്നുന്നില്ല. അവർ പറയുന്നത് ചെറിയ കുടുംബമാണെങ്കിൽ സന്തുഷ്ട കുടുംബമാണ്. പക്ഷേ എൻ്റെ അനുഭവത്തിൽ 6 കുഞ്ഞുങ്ങളുള്ള എൻ്റെ കുടുംബമാണ് എൻ്റെ അനിയത്തിയുടെ 2 കുഞ്ഞുങ്ങളുള്ള കുടുംബത്തെക്കാട്ടും സന്തുഷ്ടമായിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. അത് അവളും പറയുന്നുണ്ട്. അവൾ എൻ്റെ അടുത്ത് ഒരു പ്രാവശ്യം പറഞ്ഞൊരു കാര്യം എനിക്ക് ഓർമ്മയുള്ളത്, അമ്മയും പപ്പയും ജിൻചേച്ചിയുടെ വീട്ടിൽ വരുമ്പോൾ ഭയങ്കര സന്തോഷത്തോടെയാണ് തിരിച്ചു പോകുന്നത്. അതിന് അവൾ പറഞ്ഞ റീസൺസ്, ഈ കുഞ്ഞുങ്ങളുടെ കൂടെ ഇരിക്കുമ്പോൾ അവർക്ക് വേറൊരു ടെൻഷനും അറിയില്ല. അത് ഒരു റീസണാണ്. അതുപോലെ പല കാരണങ്ങളുണ്ട്. കുഞ്ഞുങ്ങൾ തമ്മിലുള്ള അവർ വളരുന്നത്, അവർ ഉത്തരവാദിത്വ ബോധത്തോടെ വളരുന്നു, അവർ പരസ്പരം സ്നേഹത്തോടെ ഷെയറിങ് ആസ്പെക്റ്റ്, ഇങ്ങനെ ഒരുപാട് പോസിറ്റീവ് സാധനങ്ങൾ ഞാൻ എൻ്റെ കുടുംബത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ ഞാൻ ഒത്തിരി അധികം അങ്ങനെയുള്ള ആളുകളെ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കതൊരു വലിയൊരു ചാലഞ്ചായിട്ടോ ഒരു സമൂഹം ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, ഇങ്ങനെ കാത്തലിക് സൊസൈറ്റി സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് തോന്നുന്നില്ല. പക്ഷേ ഉറപ്പായിട്ടും എൻ്റെ ഫാമിലിയിലൊക്കെ ആദ്യ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, എന്തിനാ ഇങ്ങനെ സിസേറിയൻ ആയതുകൊണ്ട് പപ്പയ്ക്കും മമ്മിക്കൊക്കെ. പക്ഷേ 4, 5 കഴിഞ്ഞതിന് ശേഷം അവരും വളരെ പോസിറ്റീവായിട്ടാണ് ഇതിനെ കണ്ടിരിക്കുന്നത്. ഒന്നോ രണ്ടോ ഡെലിവറീസ് നമ്മളുടേത് സിസേറിയൻ ആയതുകൊണ്ട് മാത്രം നമ്മൾക്ക് അധികം കൂടുതൽ കുഞ്ഞുങ്ങളുള്ള ഫാമിലി ഉണ്ടാകാൻ പറ്റത്തില്ല എന്നുള്ളത് അത് സത്യമല്ല. അത് നമ്മൾ തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ 8 സിസേറിയൻ കഴിഞ്ഞൊരു ഫാമിലി നമ്മളുടെ കൂടെ ഇപ്പോഴും ഇവിടെ അവൈലബിൾ ആണ്. അപ്പം അത് ശരിയല്ല. ശരിയായിരിക്കാം ചിലർക്ക് ഒന്നോ രണ്ടോ മൂന്നോ കഴിയുമ്പോൾ അവരുടെ മെഡിക്കൽ സിറ്റുവേഷൻസ് കാരണം കൂടുതൽ കുഞ്ഞുങ്ങളുണ്ടാവാൻ സാധ്യതയില്ല. പക്ഷേ അതൊരു മിത്താണ്. അത് പണ്ട് നമ്മുടെ അമ്മമാർക്കെല്ലാം ഒത്തിരി അധികം കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിന് സാധ്യതയുണ്ട്. സിസേറിയൻ അതൊരു ബാരിയർ അല്ല എന്നുള്ളതാണ് ഈ ഒരു ഇതിൽ നിന്നുള്ള മെസ്സേജ്.
ജീവസമൃദ്ധിക്കും പോഷണത്തിനുമായി സന്തോഷത്തോടെ കുരിശുകൾ ഏറ്റെടുക്കുന്ന ഈ അമ്മമാരുടെ പിന്നിൽ കത്തോലിക്ക സഭയുടെ വലിയ കരുതലും ശക്തമായ പ്രോത്സാഹനവുമുണ്ട്. 6ഉം 5ഉം 4ഉം സിസേറിയന് വിധേയരായ 4 ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള 60-ൽ പരം അമ്മമാരാണ് കൂട്ടായ്മയിൽ പങ്കെടുത്ത് പരസ്പരം പ്രാർത്ഥിച്ചും പങ്കുവച്ചും താങ്ങും തണലുമായത്.
ഞാനൊരു പീഡിയാട്രീഷ്യനാണ്. 6 മക്കളുടെ അമ്മയാണ്. എൻ്റേത് 6 സിസേറിയനിൽ കൂടിയാണ് നടന്നത്. ഒരു പീഡിയാട്രീഷ്യൻ എന്നുള്ള നിലയ്ക്ക് രണ്ടാമത്തെ സിസേറിയൻ കഴിയുമ്പോൾ, ചില അവസരങ്ങളിൽ മൂന്നാമത്തെ സിസേറിയൻ കഴിയുമ്പോൾ ഞങ്ങളെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് വിളിപ്പിക്കും. കുഞ്ഞിനെ പരിശോധിച്ചിട്ട് കുഴപ്പമൊന്നും ഇല്ല എങ്കിൽ പ്രസവം നിർത്തിക്കോട്ടെ എന്ന് ചോദിക്കാറുണ്ട്. എന്നാൽ മിക്ക അവസരങ്ങളിലും നിർത്തിക്കൊള്ളാൻ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്ന പല അവസരങ്ങളിലും ചിലപ്പോഴെങ്കിലും ഡെലിവറി കൊച്ചു ജനിച്ച് 1-2 ആഴ്ച കഴിഞ്ഞാൽ 1-2 മാസം കഴിഞ്ഞ് ചില വൈകല്യങ്ങൾ വെളിപ്പെട്ട് കാണാറുണ്ട്. ഇനി ഒരു കുഴപ്പവുമില്ലാത്ത കുഞ്ഞിന് തന്നെ ചിലപ്പോൾ കുറച്ച് മുതിർന്നു കഴിയുമ്പോൾ ഒരു രോഗമോ ഒരു അപകടമോ പറ്റി മരണപ്പെടാനും ഇടയുണ്ട്. അപ്പോഴൊക്കെ ഈ മാതാപിതാക്കൾ സങ്കടപ്പെടുന്നത് പലപ്പോഴും കണ്ടിട്ടുണ്ട്. അല്ലെ 2 അല്ലെങ്കിൽ 3 സിസേറിയൻ കഴിഞ്ഞ് കുട്ടിക്ക് കുഴപ്പമില്ല എന്ന് കരുതി നമ്മൾ പ്രസവം നിർത്താനുള്ള കൺസെൻറ്റ്, സിസേറിൻ്റെ സമയത്ത് തന്നെ പ്രസവം നിർത്താൻ ഒരു അനുവാദം കൊടുക്കുന്നത് അത് ശരിയായ നടപടിയല്ല. കാരണം എത്ര വിദഗ്ധനായ നിയോനറ്റോളജിസ്റ്റിനും പല വൈകല്യങ്ങളും കണ്ടുപിടിക്കാൻ പറ്റില്ല. നമുക്ക് തന്നെ നമ്മുടെ കുഞ്ഞിൻ്റെ ഭാവി നമുക്ക് അറിഞ്ഞുകൂടാ. ഒരു അപകടമോ ഒരു രോഗമോ മതി കുഞ്ഞിൻ്റെ ജീവൻ നഷ്ടപ്പെടാൻ. പക്ഷേ ദൈവത്തെ വെല്ലുവിളിച്ച് പ്രസവം നിർത്തി പിന്നീട് കണ്ണീര് പുഴ ഒഴുക്കുന്ന അനേകം അമ്മമാരെ എനിക്ക് കാണാനിട വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കല്യാണത്തിന് ശേഷം ദൈവത്തിന് ആദ്യത്തെ കൽപ്പന പാലിക്കണമെന്ന ആഗ്രഹം വളരെയേറെ മനസ്സിലുണ്ടായിരുന്നു. പ്രസവം നിർത്തില്ല എന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോയത്. 3 കുട്ടികളായി കഴിഞ്ഞ് പ്രസവം നിർത്തുന്നില്ല എന്ന് കേട്ടപ്പോൾ പലരും സംശയിച്ചു. നാലാമത്തെ സിസേറിയൻ കഴിഞ്ഞു. അപ്പോൾ അവിടുന്ന് ചെയ്ത ഡോക്ടർ എന്നെ കളിയാക്കി ചിരിച്ച ആണ് എന്നെ തിയേറ്ററിൽ നിന്ന് വിട്ടത്. ഇനിയും എപ്പോഴെപ്പോഴും ഡോക്ടർക്ക് സിസേറിയൻ ചെയ്യാൻ വയറ് തുറക്കുന്നില്ല, സിബിട്ട് തരാം എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിരുന്നു. എല്ലാവരും തിയേറ്ററിൽ ചിരിക്കുന്നു എനിക്ക് കേൾക്കാമായിരുന്നു. അത് കഴിഞ്ഞ് അഞ്ചാമതൊരു മോളെ കിട്ടി. ആറാമതൊരു കുഞ്ഞിനെയും ദൈവം സമ്മാനമായിട്ട് തന്നു. എൻ്റെ 6 സിസേറിന് ശേഷം പലരും 3 സിസേറിയൻ കഴിഞ്ഞ് പ്രസവം നിർത്താതെ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തു പോകുന്നത് കാണാനായിട്ട് എനിക്കിട വന്നിട്ടുണ്ട്. പലർക്കും നാലാമത്തെ കുഞ്ഞും സിസേറിയനിൽ കൂടി ലഭിച്ചു. അപ്പോൾ കൂടുതൽ മക്കൾ ദൈവാനുഗ്രഹമാണെന്നുള്ളത് ഒരു പീഡിയാട്രീഷ്യൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് വ്യക്തമായിട്ടറിയാം. കാരണം ഒറ്റ കൊച്ചിനെയുമായിട്ട് വരുന്ന പേരൻസ് പലപ്പോഴും ഭയങ്കര പ്രശ്നത്തിലായിരിക്കും, ടെൻഷനിലായിരിക്കും, ഒത്തിരിയേറെ സ്ട്രഗിൾസൊക്കെ അവരുടെ ജീവിതത്തിലുണ്ടാവും. പക്ഷേ മക്കളുടെ എണ്ണം കൂടുന്തോറും പേരൻസിൻ്റെ ആ പിരിമുറുക്കമൊക്കെ മാറി അവർ കുറേ കൂടി ഹാപ്പി ആവുകയും കുഞ്ഞുങ്ങളുടെ രോഗം വളരെ പെട്ടെന്ന് മാറുകയും ചെയ്യുന്നത് കാണാറുണ്ട്. അപ്പോൾ കൂടുതൽ കുട്ടികളുള്ളത് തന്നെയാണ് കുട്ടികൾക്കും മെച്ചം, അമ്മയ്ക്കും മെച്ചം, കുടുംബത്തിനും മെച്ചം. കാരണം അമ്മയുടെ ആരോഗ്യം ഓരോ പ്രസവത്തോടും കൂടി കുറയുകയല്ല ചെയ്യുന്നത്. ഇപ്പോഴും എനിക്ക് എൻ്റെ മക്കളുടെ കാര്യങ്ങളൊക്കെ നോക്കി ജോലിക്ക് പോകാനും വീട്ടിലെ കാര്യങ്ങൾ നോക്കാനുള്ള ആ കൃപ ദൈവം തരുന്നുണ്ട്. അപ്പം ദൈവത്തിൻ്റെ ആദ്യത്തെ കൽപ്പന പാലിക്കാനായിട്ട് ഒരു ഉപകരണമാക്കി ഞങ്ങളെ കേരള സഭയിൽ ഉപയോഗിച്ചതിന് ദൈവത്തിന് പ്രത്യേകം നന്ദി പറയുന്നു. Thank you.
ഇവർക്ക് ആവശ്യമായ വൈദ്യസഹായവും ഓപ്പറേഷനും സംശയ നിവാരണവും തുടങ്ങി ആത്മീയവും ധാർമ്മികവുമായ സർവ്വ പിന്തുണയും നൽകാൻ സമർത്ഥരായ ഡോക്ടർമാരുടെ സംഘവുമുണ്ട്.
ക്രിസ്തുമസിനോടും പുതുവത്സരത്തോടുമനുബന്ധിച്ച് ബൈബിൾ രംഗങ്ങളുടെ ദൃശ്യാവിഷ്കാരമൊരുക്കി ശ്രദ്ധേയമായിരിക്കുകയാണ് ഇരിങ്ങാലക്കുട രൂപതയിലെ കുമ്പിടി ചെറുപുഷ്പം ദേവാലയം. ദീപാലങ്കാരങ്ങളുടെയും ശബ്ദവിന്യാസത്തിൻ്റെയും അകമ്പടിയോടെയാണ് ഇടവക വികാരി ഫാദർ ഷിബു നെല്ലിശ്ശേരിയുടെ നേതൃത്വത്തിൽ ബൈബിൾ രംഗങ്ങളുടെ ദൃശ്യവിരുന്നൊരുക്കിയിരിക്കുന്നത്. ഏദൻ തോട്ടം മുതൽ നസ്രത്ത് ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങളാണ് 15 ഇടങ്ങളിലായി ഒരുക്കിയിരിക്കുന്നത്. ഈ റിപ്പോർട്ടോടെ ചർച്ച് ബീറ്റ്സ് പൂർണ്ണമാവുകയാണ്. ഇനി ക്രൈസ്തവ സഭാലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.
തൃശൂർ, എറണാകുളം ജില്ലകളുടെ അതിർത്തി ഗ്രാമമായ അന്നമനട കുമ്പിടി ലിറ്റിൽ ഫ്ലവർ ദേവാലയത്തോട് ചേർന്ന് കിടക്കുന്ന സ്വകാര്യ വ്യക്തിയുടെ 6 ഏക്കർ വരുന്ന റബ്ബർ തോട്ടത്തിൽ പള്ളി വികാരി ഫാദർ ഷിബു നെല്ലിശ്ശേരിയുടെ നേതൃത്വത്തിലാണ് ബൈബിൾ ഗ്രാമം ഒരുക്കിയിരുന്നത്. ബാബേൽ ഗോപുരം, നോഹയുടെ പെട്ടകം, അബ്രഹാമിന്റെ ബലി, മോശയുടെ മുൾപടർപ്പ്, കാനാൻ ദേശത്തേക്കുള്ള യാത്രയിലെ മന്ന പൊഴിക്കൽ, ജെറിക്കോ പട്ടണം എന്നീ പഴയ നിയമദൃശ്യങ്ങൾ ദീപാലങ്കാരങ്ങളുടെയും ശബ്ദവിന്യാസത്തിന്റെയും അകമ്പടിയോടെ ചിത്രീകരിച്ചിട്ടുണ്ട്.
ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ബത്ലഹേമിന്റെ മാറിലൊരാരോമൽ ഉണ്ണി പിറന്നല്ലോ.
മറിയത്തിന്റെ വീടും ജെറീക്കോ പട്ടണവും കൊളോസിയവും ദൃശ്യങ്ങളിലുണ്ട്. കൂടാതെ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ മാതൃകയും പുൽക്കൂടും സന്ദർശകരെ ആകർഷിക്കുന്നുണ്ട്. ക്രിസ്മസിനോടനുബന്ധിച്ചൊരുക്കിയ ദൃശ്യങ്ങൾ ജനുവരി 8 വരെ പ്രദർശനത്തിനുണ്ടാകും.
വിണ്ണിൽ താരകൾ പുഞ്ചിരി തൂകി, മണ്ണിൽ ഗ്ലോറിയ നാദങ്ങൾ പാടി. അവൻ പള്ളിക്കച്ചയണിഞ്ഞിട്ട് കണ്ണും ചിമ്മി തുറന്നിട്ട് കുഞ്ഞിക്കാലിട്ടടിക്കുകയായി, എങ്ങും ആഘോഷമുണരുകയാ.